ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ബിഗ് ബോസ് കാണുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു സന്തോഷ വാർത്ത ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ടുള്ള ആദില നൂറ. അപ്പോൾ ആദ്യമൊക്കെ ഇവർക്ക് കുറച്ചെങ്കിലുമൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. കാരണം എന്താ പറയുക, അവരങ്ങനെ ഒരു റിലേഷൻ, അവരുടെ റിലേഷനെ അല്ല, ആ ഒരു രണ്ട് വ്യക്തികളെ കുറച്ചധികം ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു കണ്ടസ്റ്റന്റ് പറഞ്ഞു ഇവരെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു പ്രസ്താവന പറയുകയും പിന്നീട് ലാലേട്ടൻ വന്ന് അതിനെ ഭയങ്കര ചോദ്യം ചെയ്യുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുന്നു ഞാൻ എൻ്റെ വീട്ടിൽ ഇവരെ കയറ്റു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അതിനുശേഷം ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ആൾക്കാർ ഈ ഒരു ഷോയിലൂടെ കണ്ടതിന് ശേഷം ഇവൾമാർക്കൊക്കെ ഉള്ള സപ്പോർട്ടും കൂടെ കുറഞ്ഞു എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് ആദില എന്ന് പറയുന്നവള്, അവളുടെ പെരുമാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര, നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് ദേഷ്യം തോന്നും അവളോട്, അമ്മാതിരി ഒരു പെരുമാറ്റമാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു പ്രൊമോയിൽ ഈ ആദില പുറത്തു പോകുന്നതായിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മിഡ് വീക്ക് എവിക്ഷനായിട്ട്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രൊമോ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഹോ, ആ മാരണം പോകുമല്ലോ എന്ന് ഓർത്തു. കാരണം അവള് അവൾക്ക് ആരോടും ഒരു ദയ ദാക്ഷിണ്യം ഒന്നുമില്ല. അവളുടെ കൂടെയുള്ള നൂറയോട് മാത്രമേ അവൾ അവൾക്ക് സ്നേഹവും സഹതാപവും എല്ലാം ഉള്ളൂ. അവളുടെ എന്താ പറയാ, അവളുടെ ലോകം എന്ന് പറയണ നൂറ മാത്രമാണ്. ബാക്കിയുള്ളവരൊന്നും അവളുടെ മുന്നിൽ ഒന്നുമല്ല എന്നുള്ളൊരു ഒരു വിചാരമാണ് അവൾക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവള് ശരിക്കും പറഞ്ഞ ഒരു ക്രൂരത നിറഞ്ഞൊരു സ്വഭാവമാണ് ഈ പറയുന്ന ആദിലയുടേതും നൂറയുടേതും, പ്രത്യേകിച്ച് ആദില. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു പ്രൊമോ വന്നപ്പോൾ നമ്മളും വിചാരിച്ചു മിഡ് വീക്ക് എവിക്ഷൻ ആണ്, ഇവള് പോകുമെന്ന് വിചാരിച്ചു. ഇവള് എന്നിട്ട് എല്ലാവരും ആദിലയുടെ പേര് തന്നെയാണ് എവിക്ഷനിൽ പുറത്താവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ പേര് പറയാൻ പറയുമ്പോൾ ആദിലയുടെ പേരാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരും ആദിലയുടെ പേര് പറയുന്നു. അങ്ങനെ ബിഗ് ബോസ് പറയാണ് ആദിലയ്ക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലൂടെ പുറത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പറയുന്ന കാണുമ്പോൾ നമ്മളും വിശ്വസിച്ചു പോകും. പക്ഷെ ലൈവ് കാണുമ്പോഴേ നമുക്കിതിന്റെ സത്യാവസ്ഥ മനസ്സിലാവത്തുള്ളൂ. ഇത് ഷാനവാസിന് കൊടുത്തൊരു സീക്രട്ട് ടാസ്ക് ആയിരുന്നു. അതായത് ഷാനവാസിനെ ബിഗ് ബോസ് വിളിപ്പിച്ച് കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇതൊരു സീക്രട്ട് ടാസ്ക് ആണ്, ഒന്ന് പ്രാങ്ക് ചെയ്യണം, ഒരാളെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താക്കണം, നിങ്ങൾക്ക് ആരെ വേണമെന്ന് ഷാനവാസിന് തീരുമാനിക്കാന്ന് പറയുമ്പോൾ ഷാനവാസാണ് ആദിലയുടെ പേര് പറയുന്നത്. അങ്ങനെ ഇതൊരു പ്രാങ്ക് മാത്രമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സത്യമായിരിക്കണേന്ന് പ്രാർത്ഥിച്ചു പോയി. കാരണം അത്രത്തോളം വെറുപ്പാണ് ഈ ആദില എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്ത ഇഷ്ടപ്പെട്ട ആൾക്കാർ പോലും ഇപ്പൊ ഇവളെയൊക്കെ വെറുക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അത്രത്തോളം ക്രൂരത നിറഞ്ഞൊരു സ്വഭാവക്കാരിയാണ് ഈ ആദില എന്ന് പറയുന്നത്. എന്ത് പ്രായമായിരിക്കുന്നു, ഒരു ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സ് അത്ര ഉണ്ടോയെന്ന് സംശയമാണ്. പക്ഷെ ഈ പ്രായത്തിനിടക്ക് എന്തൊക്കെയാണ് ഇവളുടെ വായിൽ നിന്ന് വരുന്നത്? ഇവൾക്കൊരു അഹങ്കാരമുണ്ട്. ഒന്നാമത്തെ കാര്യം ഇവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ് എന്നുള്ള, അതായത് ഇപ്പോ എല്ലാ ആൾക്കാരും ഇവളെയൊക്കെ അറിയുന്നുണ്ട്.
ഇപ്പൊ കേരളം മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് ഇതുപോലത്തെ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഇവളൊക്കെ വന്നു. അപ്പോൾ ഭയങ്കര എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാണ് ഈ ഒരു റിലേഷനെ ഇവർ കണക്കാക്കുന്നത്. പക്ഷെ പുറത്തെ ജനങ്ങൾ ഇവളുടെയൊക്കെ ഈ ഒരു റിലേഷനെ കണക്കാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. സപ്പോർട്ട് ഇല്ലാന്ന് പറയുന്നില്ല, ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറേ അധികം ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും പറയുന്ന പോലെ മഴവില്ലങ്ങ് ആകാശത്ത് മതി ഭൂമിയിൽ വേണ്ടാന്ന് പറയുന്ന അത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇവളുടെയൊക്കെ റിലേഷനെ ഒന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ റിലേഷൻ പോട്ടെ, ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഇതുപോലത്തെ ഒരു ഒരു പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും സീസണുകളിൽ വന്നതിൽ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ഒരു അഴുക്ക് പെണ്ണ് വേറെ ഇല്ലെന്ന് വേണം പറയാൻ. അത്രത്തോളം വെറുപ്പാണ് ഈ ആദില എന്ന് പറയുന്ന അവളോട് തോന്നുന്നത്. അപ്പൊ അവളൊരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായി എന്നുള്ളൊരു പ്രൊമോ കണ്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചു പോയി, ഒരുപാട് സന്തോഷിച്ചു. പക്ഷെ ലൈവ് കണ്ടപ്പോഴാണ് മനസ്സിലായത് വെറുതെ ഇതൊരു സീക്രട്ട് ടാസ്ക് കൊടുത്തതാണ്. ആ ഒരു ടാസ്കിന്റെ പേരിൽ ഒരു ഒരു പ്രാങ്ക് ആയിരുന്നു അത്, ഒരു പ്രാങ്ക് കൊടുത്തതായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു പ്രാങ്ക് സത്യമാകട്ടെ, ഇവൾ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവട്ടെ എന്ന് പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. കാരണം നമുക്കതിൽ ഒരുപാട് എന്താ പറയുക, നമ്മുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഷാനവാസ്, അനീഷ, അനുമോള്. ഈ മൂന്ന് പേരിൽ ആർക്ക് കപ്പ് കിട്ടിയാലും വലിയ കുഴപ്പമില്ല, സന്തോഷമാണ്. കൂടുതലും അനീഷിന് കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവിടെ സത്യസന്ധമായിട്ട് ഒരു ഗ്രൂപ്പിലും കൂടാതെ നിന്ന് ഗെയിം കളിക്കുന്ന ഒരേ ഒരാൾ അനീഷാണ്. പിന്നെ അനുമോളും കുഴപ്പമില്ല, ഷാനവാസും അത്യാവശ്യം കുഴപ്പമില്ല. ഈ മൂന്ന് പേരിൽ ആർക്ക് കപ്പ് കിട്ടിയാലും നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ ആദില നൂറ ഇവൾക്കൊന്നും ഒരു കാരണവശാലും ടോപ്പ് ഫൈവിലെത്താനുള്ള ഒരു എന്താ പറയുക, ഒരു അതിനുള്ള ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത അവളമാരാണ് ഈ ആദില നൂറ. അപ്പൊ എന്തായാലും ഇന്ന് അങ്ങനെ ഒരു പ്രൊമോ ഏഷ്യാന്റെ പുറത്ത് വിട്ടപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചു, ഓ ഈ നശൂലം പോയല്ലോ എന്നോർത്ത് സന്തോഷിച്ചു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഒരു പ്രാങ്ക് മാത്രമായിരുന്നു എന്നുള്ളത്. എന്തായാലും വരും ആഴ്ചകളിൽ, ഇനിയിപ്പോൾ ഒരുപാട് ആഴ്ചകളൊന്നുമില്ലല്ലോ, ഇവളുമൊക്കെ പുറത്തു പോകും, അല്ലെ പുറത്തു പോകുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഈ ആദില നൂറ ഇവരുടെ റിലേഷൻ റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ ഇവരുടെ അതിനകത്തുള്ള ഗെയിമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? എന്താ ഇവരതിനകത്ത് ഗെയിം കളിക്കുന്നത്? നൂറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമും ഇല്ല, ഒന്നുമില്ല, കുറെ ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവളൊന്നും അതിനകത്ത് ഒരു മലയും മറിക്കുന്നില്ല.